ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ, വളരെ ഒരു ഹ്യൂമാനിറ്റി ഉള്ള ഒരു ചേട്ടൻ ഒരാഗ്രഹം, ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളാമെന്ന്. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തുള്ളത് അഭയമാണ്. ഫിസിക്കൽ ചാലഞ്ചസ് ആയിട്ടുള്ള കുട്ടികളെ നോക്കുന്ന, അവരെ പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമുണ്ട് ഇവിടെ. അപ്പൊ അവിടെ ഏതാണ്ട് ഒരു മാസം 7 ലക്ഷം രൂപയോളമാണ് അവർക്ക് ചെലവ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ആര് കിടപ്പ് രോഗികളായിരുന്നാലും അവരുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഒക്കെ വരാറുണ്ട്. എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, അതുപോലെ അവരുടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ചികിത്സ എല്ലാം ഇവിടെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പൊ ആ ചേട്ടൻ കുറച്ചൊരു പൈസ തന്നിട്ട്, അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ബെഡ്ഷീറ്റിന്റെ ഒരു ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. ശരി എന്നാ പിന്നെ. അപ്പൊ എൻ്റെ എല്ലാ വീഡിയോയും മുടങ്ങാതെ കാണുന്ന ഒരു ചേട്ടനാണ്. അപ്പോൾ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പൊ നമ്മുടെ ബിസിനസിന്റെ തുടക്കം ഇവിടെ നിന്ന് തന്നെ ആകട്ടെ എന്ന് തുടങ്ങി ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അഭയത്തിൽ വന്നു. അഭയം നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഇറങ്ങി കാണിച്ചു തരാം. അതിനു മുമ്പ് അപ്പൊ ഞാൻ വിചാരിച്ച കാര്യം ഞാൻ ആദ്യം പറയാം. ഇതിനകത്ത് സെൽഫ് പെട്ടെന്ന് വർക്കാകുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ അഭയത്തിൽ വന്നിട്ട് ഒരു 20 ബെഡ്ഷീറ്റാണ് അദ്ദേഹം സ്പോൺസർ ചെയ്തത്. 20 ബെഡ്ഷീറ്റ്. അപ്പൊ ആ 20 ബെഡ്ഷീറ്റ് നമ്മൾ സ്പോൺസർ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് പറയരുതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത് താല്പര്യമില്ല. ഞാനിത് വീഡിയോ ചെയ്യാൻ കാരണം ഇത് പലർക്കും പ്രചോദനമാകണം. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും ടൂറിന് വേണ്ടിയും യൂസ്ലെസ് ആയിട്ടും എത്രയോ പണം വാരിക്കോരി ചെലവാക്കുന്നുണ്ട്. നമ്മുടെ മക്കള് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സമ്പൽ സമൃദ്ധിയിലാണ് നമ്മുടെയൊക്കെ മക്കള് ജീവിക്കുന്നത്. പക്ഷേ ഞാൻ അനാഥാലയത്തിൽ പഠിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം അതിന്റെ വേദനയും ദുഃഖവും ബുദ്ധിമുട്ടുകളും വേർപെടലും ഇല്ലാത്ത വേദന ഒക്കെ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ആ ബെഡ്ഷീറ്റ് ഞാൻ ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഞാൻ അഭയം മുതൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.